അയ്യപ്പൻകോവിൽ മേരികുളം ചെന്നിനായ്ക്കൻ കുടിയിൽ ആദിവാസി കർഷകന്റെ കൃഷിദേഹണ്ഡങ്ങൾ വെട്ടി നശിപ്പിച്ചതായി പരാതി. കിണറ്റുകരയിൽ കുഞ്ഞിരാമന്റെ 1.5 ഏക്കർ ഭൂമിയിലെ കാർഷിക വിളകളാണ് വെട്ടി നശിപ്പിച്ചത്. ഭൂമി പാട്ടത്തിന് കൊടുത്തതുമായി ബന്ധപ്പെട്ട തർക്കമാണ് ഇതിന് പിന്നിലെന്നാണ് ആരോപണം. ഏകദേശം 15 ലക്ഷത്തോളം രൂപയുടെ നഷ്ടമാണ് ഉണ്ടായതായാണ് കർഷകൻ പറയുന്നത്.
2009-ൽ കുഞ്ഞിരാമൻ തന്റെ ഭൂമി സ്വകാര്യ വ്യക്തിക്ക് പാട്ടത്തിന് നൽകിയിരുന്നു. എഗ്രിമെന്റിൽ 12 വർഷം എഴുതാമെന്നായിരുന്നു ധാരണ. എന്നാൽ സ്വകാര്യ വ്യക്തി 22 വർഷമായി മാറ്റി എഴുതി കുഞ്ഞിരാമനെ കൊണ്ട് ഒപ്പിടിയിക്കുകയായിരുന്നു. 12 വർഷം കഴിഞ്ഞപ്പോഴാണ് പ്രശ്നം ഉണ്ടായത്. ഇതേ തുടർന്ന് പോലീസിൽ പരാതി നൽകിയെങ്കിലും സ്വകാര്യ വ്യക്തി വഴങ്ങിയില്ല. പിന്നീട് കോടതിയെ സമീപിച്ചുവെങ്കിലും സ്വകാര്യ വ്യക്തിക്ക് അനുകൂലമായി വിധിയുണ്ടായി. എന്നാൽ പിന്നീട് മേൽക്കോടതിയെയും കളക്ടറെയും സമീപിച്ച് അനുകൂല വിധി സമ്പാദിച്ചു. ഡിസംബർ 21-ന് മുമ്പായി ഭൂമി വിട്ടൊഴിയണമെന്ന് കളക്ടർ ഉത്തരവിട്ടു. എന്നാൽ കഴിഞ്ഞ 25-ാം തീയതി വരെ സ്വകാര്യ വ്യക്തി പുരയിടത്തിൽ നിന്നും വിളവെടുക്കുകയും ചെയ്തു.
ഞാൻ പാട്ടത്തിന് കൊടുത്ത് പാട്ടം തീരുന്ന തീരുന്ന മുളകെല്ലാം പറിച്ച് പോയി കഴിഞ്ഞാൽ അതിന്റെ പിറ്റേ ദിവസം മരുന്ന് മേടിച്ചു, കൊടി വെട്ടി, മൊത്തം കൊടിയും വെട്ടി.
കൃഷിയോടുകൂടിയാണ് ഭൂമി പാട്ടത്തിന് നൽകിയത്. എന്നാൽ മുഴുവൻ കൃഷി നഷ്ടപ്പെടുത്തിയാണ് ഭൂമി വിട്ടു നൽകിയിരിക്കുന്നത്. ഏലവും കുരുമുളക് ചെടികളും വെട്ടി നശിപ്പിക്കുകയും നാളികേരം വെള്ളക്കടക്കം നശിപ്പിക്കുകയും കളനാശിനി തളിക്കുകയും ചെയ്തു.
കേസായി 1 ലക്ഷം രൂപ നഷ്ടം കൊടുക്കണമെന്ന് പറഞ്ഞു. ഇവർ നഷ്ടം കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ തർക്കത്തെ നീക്കിയാൽ കോടതി വിധിയായി ഇവർക്ക് ആ സ്ഥലം അനുകൂലമായി. കളക്ടറുടെ ഉത്തരവ് വന്നതിന്റെ ഓർഡർ പേപ്പർ അവർക്കും എതിർ കക്ഷിക്കും കിട്ടി, ഇവർക്കും കിട്ടിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ആദായം എടുത്തിട്ടാണ് ആ ഡേറ്റ് മാറ്റി കൊടുക്കുന്നതിന് മുമ്പാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. അത്.
15 ലക്ഷത്തോളം രൂപയുടെ കാർഷിക വിളകളാണ് നശിപ്പിച്ചിരിക്കുന്നത്. വരുന്ന വർഷം ഒരു രൂപയുടെ വിള പോലും ലഭിക്കാത്ത അവസ്ഥയിൽ കൃഷി പൂർണ്ണമായും നശിപ്പിച്ചു. രണ്ടിടങ്ങളിലായുള്ള ഭൂമിയിലെയും കൃഷി നശിപ്പിച്ച അവസ്ഥയിലാണ്. ഇനി പുതിയ കൃഷി ഇറക്കി വിളവാക്കണമെങ്കിൽ കുറഞ്ഞത് 5 വർഷമെങ്കിലും എടുക്കും. കാണുന്നവരുടെ കണ്ണു നിറയുന്ന കാഴ്ചകളാണ് ഈ പുരയിടത്തിലുള്ളത്. അയ്യപ്പൻകോവിൽ പഞ്ചായത്തിലെ ഊരുമൂപ്പന്മാരുടെ നേതൃത്വത്തിൽ കുഞ്ഞിരാമൻ പീരുമേട് ഡിവൈഎസ്പിക്ക് പരാതി നൽകി. News bureau, Kattappana.